നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടി മോഹിനി മതം മാറിയതെന്തിന്? ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ ജീവിതത്തിലുണ്ടായ പ്രയാസങ്ങളെക്കുറിച്ചും തനിക്കുണ്ടായ രോഗാവസ്ഥയെക്കുറിച്ചുമൊക്കെ മോഹിനി വെളിപ്പെടുത്തുന്നത്. 14-ാം വയസ്സിൽ സിനിമയിലെത്തിയ ആളാണ് മോഹിനി. വിവാഹശേഷം US-ൽ സ്ഥിരതാമസമാക്കുകയും സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുകയും ചെയ്തിരുന്നു. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച മോഹിനിയും കുടുംബവും 2006-ലാണ് ക്രിസ്തുമതം സ്വീകരിക്കുന്നത്. ആ സമയത്ത് അതൊരു വലിയ വാർത്തയായിരുന്നു. എന്നാൽ താൻ ക്രിസ്തുമതം സ്വീകരിച്ചതിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് മോഹിനി പറയുന്നത് ഇങ്ങനെയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗവുമൊക്കെ ഉണ്ടായ സമയം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ജീവിച്ചിരിക്കില്ല എന്നുവരെ വിശ്വസിച്ചിരുന്നു. ധാരാളം പ്രാർത്ഥനകളും പൂജകളുമൊക്കെ നടത്തിയിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. എൻ്റെ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ എൻ്റെ മതത്തിന് സാധിച്ചില്ല. പക്ഷേ എനിക്ക് വഴികാട്ടിയായതും വെളിച്ചം കാണിച്ചു തന്നതും എന്നെ വിളിച്ചതും ജീസസ് ആയിരുന്നു. ബൈബിളിനെക്കുറിച്ചും സഭകളെക്കുറിച്ചുമെല്ലാം ഞാൻ പഠിച്ചിരുന്നുവെന്നും അതിനുശേഷമാണ് മതം മാറിയതെന്നും മോഹിനി പറഞ്ഞു. ജീസസ് വന്നതോടുകൂടി എൻ്റെ ജീവിതമാകെ മാറി. ഞാൻ തീർന്നെന്ന് പറഞ്ഞവർ അത്ഭുതപ്പെട്ടു. എൻ്റെ ആർത്രൈറ്റിസും സ്പോണ്ടിലോസിസും ഒക്കെ മാറി. വിവാഹമോചനം നടക്കാനിരുന്ന ദിവസത്തിന് തലേ ദിവസം എൻ്റെ ഭർത്താവ് വിളിച്ചു. ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, നമുക്ക് നല്ലൊരു മകളുണ്ട്, നമുക്ക് പിരിയാൻ പാടില്ല. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഓരോരോ പ്രശ്നങ്ങളും മാറുകയായിരുന്നു, മോഹിനി പറയുകയുണ്ടായി.